നമ്മുടെ സഖാവ് EPയെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം. അത് സ്ഥിരീകരിക്കാൻ പോകുന്നത് ഇപ്പോൾ MV Govindan master 3 മണിക്ക് നടത്താൻ പോകുന്ന സമ്മേളനത്തിലായിരിക്കും, പത്രസമ്മേളനത്തിലായിരിക്കും. ഞാൻ അതിനു മുമ്പാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് TP രാമകൃഷ്ണനെ, അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള TP രാമകൃഷ്ണനെ തന്നെയാണ് ഇപ്പോൾ ഈ ചുമതല ഏൽപ്പിക്കാൻ പോകുന്നത്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ. TP പുറത്ത് എന്നൊക്കെ പറഞ്ഞ്, EP Jayarajan പുറത്ത് എന്നൊക്കെ പറഞ്ഞാണ് മാധ്യമങ്ങൾ എഴുതി കാണിക്കുന്നതെങ്കിലും അത്ര വലിയൊരു നടപടി എടുത്തിട്ടില്ല. കാരണം യഥാർത്ഥത്തിൽ നടപടി എടുക്കണമെങ്കിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള EPക്കെതിരെ പാർട്ടി തലത്തിൽ ഏതെങ്കിലും നടപടി എടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് വലിയ സ്ഥാനമൊന്നുമല്ല, ഒരു ആലങ്കാരിക പദവിയാണ്. ഇത് നമുക്കറിയാലോ, നേരത്തെ M Lawrence കൈകാര്യം ചെയ്തിരുന്നു, അതിനുശേഷം വൈക്കം വിശ്വൻ നിന്നിരുന്നു. ഇപ്പോഴതിൻ്റെ പ്രസക്തി ഒട്ടുമില്ല. കാരണം എന്തെങ്കിലും നയരൂപീകരണമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ LDF ഒന്നും കൂടാറില്ല എന്നുള്ളതാണ്. നമ്മൾ LDFൻ്റെ യോഗം തന്നെ കേട്ടിട്ട് ആളുകൾ കുറേ പലപ്പോഴും CPIയും CPM ഒക്കെ കൂടി സംസാരിക്കുകയും pinarayivijayan ഉം ബിനോയ് വിശ്വമൊക്കെ ആയിട്ട് സംസാരിച്ച് അവർ തീരുമാനത്തിലെത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പോലും എം മുകേഷ് രാജിവെക്കണോ വേണ്ടേ എന്നുള്ളത് ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ച് തീരുമാനത്തിലെത്തുകയാണ് ചെയ്തേക്കുന്നത്. തൽക്കാലത്തേക്ക് രാജിയില്ല എന്നുള്ളതാണ്. കാരണം അത് തൽക്കാലത്തേക്ക് രാജിവെച്ചാൽ ആ വിഷയം കെട്ടടങ്ങി പോകും. ഇപ്പോൾ എം മുകേഷിൽ തന്നെ നിൽക്കും എന്നുള്ളത് കൊണ്ടാണ് അത് രാജിവെക്കാത്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ EP ജയരാജനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ EP ജയരാജനെ നേരത്തെ തന്നെ ഒരു അസംതൃപ്തി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ആദ്യം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് EP Jayarajan വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. വലിയ പദവി തന്നെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു ബന്ധു നിയമനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ടായപ്പോൾ അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ടി വന്നു, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു ഉടനെ തന്നെ. അന്ന് തന്നെ അദ്ദേഹത്തിന് ചില നീരസങ്ങളുണ്ടായിരുന്നു. കാരണം അതിനുശേഷം KT ജലീലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ പോലും പെട്ടെന്ന് രാജിവെക്കേണ്ടി വന്നില്ല. പക്ഷേ EPക്ക് ഉടനെ തന്നെ രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ രാജിവെക്കേണ്ടി വന്നതിന് ശേഷം അദ്ദേഹത്തെ തിരിച്ചെടുത്തു. പക്ഷെ തിരിച്ചെടുത്തെങ്കിൽ പോലും അന്നേരം മുതൽ അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത തുടങ്ങിയിരുന്നു. എന്ന് പറഞ്ഞാൽ നേരത്തെ മലപ്പുറം സമ്മേളനത്തിൽ VS Achuthanandan പക്ഷവും പിണറായി പക്ഷവും ഒക്കെ ആയിട്ട് പോരാടുന്ന ഘട്ടത്തിൽ പിണറായിയുടെ ഒരു റൈറ്റ് ഹാൻഡായി നിന്നിരുന്ന ഒരാളാണ് EP Jayarajan എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. പക്ഷെ ആ ഒരു പരിഗണന ഈ ഘട്ടം മുതൽ അദ്ദേഹത്തിന് കിട്ടാതെ വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ പറഞ്ഞ മന്ത്രിയായ ഘട്ടം മുതൽ അദ്ദേഹത്തിന് കിട്ടാതെ വന്നു. അപ്പോൾ അതിനുശേഷമാണ് നമുക്കറിയാലോ കോടിയേരി ബാലകൃഷ്ണൻ അസുഖവുമായിട്ട് പോകുന്നത്. അപ്പോൾ തന്നെ താൽക്കാലിക ചുമതല കൊടുത്തത് EP Jayarajan കൊടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ കൊടുത്തില്ല. പകരം അന്ന് കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ടുള്ള A വിജയരാഘവനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കാണ് ഇപ്പോൾ നമുക്കറിയാലോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പരിഗണനയൊക്കെ എ വിജയരാഘവനൊക്കെ കിട്ടി, പക്ഷേ ഇദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പോൾ അതിനുശേഷം പിന്നീട് ഈ എ വിജയരാഘവന് പല അതിൻ്റെ CPMൻ്റെ പല ഉന്നത സമിതികളിലേക്ക് എടുക്കുകയും അതേസമയം തന്നെ ഈ സ്ഥിരം ഒഴിവിലേക്ക് വന്നപ്പോൾ അവിടേക്ക് ഗോവിന്ദൻ മാസ്റ്റർ, താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള MV Govindan മാസ്റ്ററെയാണ് വീണ്ടും സ്ഥിരമായിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ട് തീരുമാനിച്ചത്. അപ്പം തന്നെ ഇതിൽ വലിയ തോതിലുള്ളൊരു അമർഷം നമ്മുടെ ഈ EP JAYARAJAN ഉണ്ടായിരുന്നു. പിന്നീട് EP JAYARAJAN ഒന്ന് എവിടെയെങ്കിലും ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പകരം EP ജയരാജന് ഈ പറയുന്ന LDF convener സ്ഥാനം കൊടുത്തത്. ഇപ്പോൾ തൽക്കാലം ആ കൺവീനർ സ്ഥാനം എടുത്തു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കൺവീനർ സ്ഥാനത്ത് നിൽക്കുമ്പോൾ തന്നെ, CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ട് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം MV Govindan master നയിച്ചിട്ടുള്ള ഒരു വലിയ ജാഥയുണ്ട്. കേരളം മൊത്തം നടന്നൊരു ജാഥ നടത്തി. ആ ജാഥയിലൂടെയാണ് MV Govindan മാസ്റ്റർക്ക് യാതൊരു ബോധവുമില്ല വിവരവുമില്ല എന്നൊക്കെ ആളുകൾക്ക് മനസ്സിലായത്. അപ്പോൾ ആ ജാഥയിൽ തന്നെ ഈ വീടിൻ്റെ അടുത്ത് കൂടി പോകുമ്പോഴും വീടിന് ഏതാണ്ട് 4 കിലോമീറ്റർ അകലെ സ്വീകരണം നടക്കുമ്പോഴും ഒന്നും നമ്മുടെ EP JAYARAJAN അങ്ങോട്ട് പോയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിഷ്ടം വളരെ കൃത്യമായിട്ട് പ്രകടിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ MV Govindan master സംസ്ഥാന സെക്രട്ടറി അധികാരമേറ്റതിന് ശേഷം അത് വളരെ കൃത്യമായി അദ്ദേഹം അനിഷ്ടം പ്രകടിപ്പിച്ചു. എന്ന് മാത്രമല്ല, ഏതാണ്ടൊരു ഗവർണറുടെ രാജ്ഭവൻ ഉപരോധിക്കുന്ന ഒരു ചടങ്ങ്, ഒരു പരിപാടി, ഒരു സമരപരിപാടി CPM നടത്തുമ്പോൾ അതേ ദിവസം തന്നെ അദ്ദേഹം ആ പരിപാടിക്ക് പോയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഏതാണ്ട് നമ്മുടെ ദല്ലാൾ നന്ദകുമാറിൻ്റെ വീട്ടുകളിൽ ഈ CPM ഒക്കെ സമരം നടത്തുന്ന ദിവസങ്ങളിലൊക്കെ എത്തുകയും ഈ ദല്ലാൾ നന്ദകുമാറുമായിട്ടിരുന്ന് പായസം കുടിക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയെ പൊന്നാട അണിയിക്കുന്ന ഒരു ദൃശ്യവുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷമാണ് നമുക്കറിയാം ഇത് കുറച്ചുകൂടി മറനീക്കി പുറത്തേക്ക് വന്നത്. ആ മറനീക്കി പുറത്തു വരാൻ കാരണം ദല്ലാൾ നന്ദകുമാർ ഈ EP ജയരാജനുമായി വലിയ ബന്ധമുള്ള ആളാണെന്നും EP ജയരാജനും അതുപോലെ തന്നെ പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന BJPയുടെ ഇവിടുത്തെ ഇൻചാർജായിട്ടുള്ള കേരള സംസ്ഥാനത്ത് നോക്കുന്ന അവരുടെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാവായിട്ടുള്ള പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ആ കൂടിക്കാഴ്ച നടത്തിയതിൽ ചില ഡീലുകൾ CPM-ഉം BJPയുമായിട്ടുള്ള ചില ഡീലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും അങ്ങനെ തൃശ്ശൂരിൽ ജയിപ്പിച്ചു തന്നാൽ 2026 നിയമസഭയിൽ CPM-ന് ജയിപ്പിക്കാമെന്നൊക്കെയുള്ള പത്രസമ്മേളനം അതിഗംഭീരമായിട്ട് നന്ദകുമാർ നടത്തി. നന്ദകുമാർ പറഞ്ഞിട്ടുള്ള വാചകം അന്ന് ഇപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം 2004 PM ഇസ്മയിലിനെ ഇട്ടുകൊണ്ട് അവിടെ PC തോമസിനെ 500 വോട്ടിനെങ്കിൽ 500 വോട്ടിന് ജയിപ്പിച്ചത് പോലും CPM-ഉം BJPയുമായിട്ടുണ്ടാക്കിയ ഡീല് കൊണ്ടാണ്. അത്തരത്തിലുള്ളൊരു ഡീലുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും വൈദേകം റിസോർട്ടിൻ്റെ കാര്യത്തിലുള്ള കേസടക്കം, ലാവ്ലിൻ കേസടക്കമുള്ള കാര്യങ്ങൾ SV Raju അടക്കം അവിടെ അപ്പിയർ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്കീലന്മാർ കൺസീഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുള്ള ഒരു വലിയ വിവാദമുണ്ടായി. അപ്പോൾ ആ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ തന്നെ അത് EP-യുടെ ജാഗ്രത കുറവാണ്, EP ചില ബന്ധങ്ങളുണ്ടാക്കുന്നതിൽ വലിയ പരാജയമാണെന്നൊക്കെ pinarayivijayan പുറത്തു തന്നെ പറഞ്ഞു. അന്ന് തന്നെ ആളുകൾ നടപടിയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും നടപടി ഉണ്ടായില്ല. കാരണം ഇത് പതുക്കെ വെക്കുകയായിരുന്നു. ഇപ്പം നടപടി എടുക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏതാണ്ട് അടുത്ത മാസങ്ങൾ മുതൽ പുതിയ സംസ്ഥാന സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ബ്രാഞ്ചുകളിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടപടിയുടെ പതിവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നടപടി എടുത്തിട്ടുള്ള ഒന്ന്. പിന്നെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ ആ ദിവസം രാവിലെ തന്നെ EP JAYARAJAN വന്ന് ഈ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അതായത് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ചില സ്ഥിരീകരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. പിന്നെ ഇതിനൊക്കെ മുമ്പ് തന്നെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഇദ്ദേഹവുമായിട്ട് ഇദ്ദേഹം BJPയിൽ ചേരാൻ പോയെന്നൊക്കെ പറഞ്ഞുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രനൊക്കെ പുറത്തേക്ക് വിട്ടു. ഇപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ഇതൊക്കെയാണ് നമ്മൾ പുറമേ കാണുന്ന കാരണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ വലിയൊരു കാരണമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം EP എല്ലായ്പ്പോഴും ഈ സംഭവങ്ങളെ കണ്ടിരുന്നത് EP JAYARAJAN എന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഒന്നും പിന്തുടരുന്ന ഒരാളായിരുന്നില്ല. ഇദ്ദേഹം പണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ അവിടെ വലിയ വീട് വെച്ചു എന്ന് പറയുന്ന ചില വിമർശനങ്ങളൊക്കെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നേരിടേണ്ടി വന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇദ്ദേഹം ഇതൊക്കെ മതിയാക്കി, അല്ലെങ്കിൽ രാഷ്ട്രീയം പോലും മതിയാക്കി അദ്ദേഹം ജോലിക്ക് വേണ്ടി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. കുറച്ചുകൂടി സുഖലോലുപമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടായപ്പോൾ തന്നെ നമുക്കറിയാലോ ചില പ്രസ്താവനകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് CPM-കാരൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ താടിയും മുടിയും വളർത്തി ഒരു ബീഡിയും വലിച്ച് കട്ടൻ ചായയും കഴിച്ച് ഒരു പരിപ്പൂടെ നിന്ന് കഴിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതൊന്നും എന്താ പോരാ, കുറച്ചുകൂടി മാന്യമായൊക്കെ ജീവിക്കണം, അങ്ങനെയൊന്നും പാർട്ടി ഇവിടെ വളരില്ല, പരിപ്പുവടയും കട്ടൻ ചായയൊക്കെ കൊടുത്തിട്ട് പാർട്ടി വളരില്ല എന്ന് പറയുന്ന ചില ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കേണ്ടവരല്ല, പകരം ഇന്നോവയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു സാധാരണ മര്യാദയുള്ള ഒരു വണ്ടി എന്നുള്ളവരൊക്കെ ഒരു ഇന്നോവയിൽ സഞ്ചരിക്കേണ്ടതാണ്. നമ്മൾ പഴയ കാലത്തെ പോലെ പാർട്ടി പ്രവർത്തനം നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പരിസ്ഥിതി പ്രശ്നങ്ങളോടൊക്കെ പോലും അദ്ദേഹത്തിൻ്റെ നിലപാട്, ഈജിപ്തിലെ കൈറോ എന്ന് പറയുന്ന പട്ടണം അതിപ്പോൾ നദിയുടെ തീരത്താണോ, തീരത്തല്ലാഞ്ഞിട്ട് വലിയ പ്രശ്നമുണ്ടോ? ദുബായ് പോലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ നികത്തി മറ്റേ പട്ടണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന പരിസ്ഥിതിയോടൊക്കെ പരിസ്ഥിതിവാദികളൊക്കെ തന്നെ അങ്ങേയറ്റത്തെ പുച്ഛമായിട്ടുള്ള ഒരു സഖാവാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി നമുക്ക് പണ്ടേ അറിയാം. കാരണം ഇത് ഇദ്ദേഹം തന്നെയാണ് ഈ CPM-ൻ്റെ ഏറ്റവും വലിയൊരു ഫണ്ട് കളക്ടറായിരുന്നത്. അതായത് സ്വകാര്യ വ്യക്തികളുമായും വലിയ മൂലധന നിക്ഷേപരുമായിട്ടൊക്കെ വലിയ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് BJPക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുള്ള രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനി എന്ന് പറയുന്ന ഏറ്റവും വലിയ കമ്പനി, സോറി രണ്ടാമത്തെ അല്ല, ഏറ്റവും വലിയ കമ്പനി അവരാണ്. രണ്ടാമത്തേത് മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ആണ്. അപ്പോൾ അത്തരം വലിയ കമ്പനികളുമായിട്ട് നേരത്തെ തന്നെ ഇതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ എന്ന് വിചാരിച്ച ഒരാളാണ് അദ്ദേഹം. ദേശാഭിമാനിയുടെ ജനറൽ മാനേജർ ആയിരുന്നപ്പോൾ തന്നെ ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ നിന്ന് ഏതാണ്ട് 2 കോടി രൂപ മേടിച്ചിരുന്നു, ബോണ്ടായി മേടിച്ചിരുന്നു. പിന്നീട് അത് ബോണ്ടയാണ് എന്നൊക്കെ പറഞ്ഞ് വിവാദമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ മൂലധന ശക്തികളുമായിട്ടൊക്കെ ഒരു ഇടനിലക്കാരൻ എന്നുള്ള നിലക്ക് മറ്റ് നേതാക്കളൊന്നും അന്ന് VS അച്യുതാനന്ദനോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരോ ഒന്നും ചടയൻ ഗോവിന്ദനോ അത്തരത്തിലുള്ള ആളുകളൊന്നും പ്രവർത്തിക്കാതിരുന്ന കാലഘട്ടത്തിൽ തന്നെ പലപ്പോഴും ഈ ആളുകളുമൊക്കെ ആയിട്ടൊരു ചങ്ങാത്തമുണ്ടാക്കുകയും പാർട്ടിയുടെ ഫണ്ട് കളക്ഷന് വേണ്ടി ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തൊരു നേതാവാണ് EP JAYARAJAN. ഇപ്പം സത്യത്തിൽ EP ജയരാജൻ്റെ പ്രസക്തി അത്തരത്തിൽ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇപ്പോൾ പാർട്ടിക്ക് തന്നെ നേരിട്ടത് കൃത്യമായി മേടിക്കാനും ചെലവഴിക്കാനും ഒക്കെ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടി ഇനി ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ഒരാളുടെ ആവശ്യം തന്നെ സത്യത്തിൽ പാർട്ടിയിൽ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ EP ജയരാജൻ്റെ വില കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു 5-6 കൊല്ലമായിട്ട് പാർട്ടിയിൽ പതുക്കെ പതുക്കെ താഴാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം പാർട്ടിയുടെ എല്ലാ നേതാക്കളും തന്നെ വലിയ മൂലധന ശക്തികളുമൊക്കെ ആയിട്ടും ഇതുപോലുള്ള ബിസിനസ്സുകാരുമൊക്കെ ആയിട്ട് വലിയ ചങ്ങാത്തമുണ്ടാക്കുകയും അവരിൽ നിന്ന് നേരിട്ട് പണം മേടിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അതൊന്നും pinarayivijayan ഇനിയിപ്പോൾ ഒരു വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു റോൾ എന്ന് പറയുന്നത് ക്രമേണ കുറഞ്ഞു വന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അതുകൊണ്ട് ഇപ്പോൾ വൈദേക റിസോർട്ടിൻ്റെ പേരിലുണ്ടായ ചില വിവാദങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങളുടെയൊക്കെ പേരിലാണ് EP ജയരാജനെതിരെ നടപടിയെടുത്തത് എന്നാണ് പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു സംഭവമാണ് EP ജയരാജൻ്റെ റോൾ ഗണ്യമായി കുറഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത് EP ജയരാജൻ്റെ ഒരു നഷ്ടം നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ നഷ്ടമാണെന്നാണ്. അദ്ദേഹം ഇനി BJPയിൽ പോകും, ഗവർണറാകും എന്നൊക്കെയാണ് സ്ഥിരീകരിക്കാതെ വെറുതെ ഇരുന്ന് പല യൂട്യൂബ് ചാനലുകളൊക്കെ അടിച്ചുവിടുന്നത്. നമുക്കതൊന്നും വിശ്വസിക്കാൻ വയ്യ. കാരണം ചിലപ്പോൾ അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് വലിയ ഫണ്ട് മാനേജർമാരുമായിട്ടും അതുപോലെ തന്നെ ജനങ്ങളുടെ ഒന്നും പിന്തുണയില്ലെങ്കിലും BJPയുമായിട്ടും പല രാഷ്ട്രീയ പാർട്ടികളിലെ എല്ലാ ആളുകളുമായിട്ടുമൊക്കെ വലിയ അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ അദ്ദേഹം സംരക്ഷിച്ച ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളതിലൊക്കെ പല ഗുണങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഈ മറ്റേ പണം മേടിക്കുക, പ്രകൃതിയെ ചൂഷണം ചെയ്യുക, അതൊക്കെ നല്ല കാര്യമായിട്ട് തന്നെയാണ് അദ്ദേഹം കണക്കൂട്ടുന്നത്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് വലിയ ചങ്ങാത്തമാണ്, സൗഹൃദമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ അദ്ദേഹത്തിനെ വിളിക്കാനൊക്കെ സാധ്യതകളുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒപ്പം അണികളില്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. ആളുകളില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും പിണറായി വിജയൻ്റെ ഒരു പാർട്ട്ണേജ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മിക്കവാറും ഇനി എവിടെയെങ്കിലും അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കാനാണ് വഴി. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഈ മുണ്ട് കൊടുത്ത് സാധാരണ ജീവിതമൊക്കെ നയിച്ച് മടുത്തിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നഷ്ടം നമ്മുടെ രാഷ്ട്രീയ രംഗത്തിനൊരു വലിയ നഷ്ടമാണ്. ആ നഷ്ടമാണ് എന്നുള്ളതിന് ഞാൻ മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി പറയാം. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി രസകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ EP Jayarajan എന്ന് പറയുന്നത്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ഏതാനും ചിലത് മാത്രമേ ഇവിടെ ഉദ്ധരിക്കുന്നുള്ളൂ. ഒന്ന്, ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം ഇൻഡിഗോ വിമാനത്തിൽ പോവില്ല എന്ന് പറഞ്ഞതാണ്. അതായത് ഇൻഡിഗോ വിമാനത്തിൽ കയറിയിട്ടുള്ള രണ്ട് പ്രതിഷേധം പ്രതിഷേധം എന്ന് മുദ്രാവാക്യം വിളിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ ഇദ്ദേഹം തള്ളി താഴെയിട്ടു എന്നുള്ളത് നമുക്കറിയാം. അത് pinarayivijayan കയറിയിട്ടുള്ള അതേ വിമാനത്തിൽ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടാകെ ഇൻഡിഗോ മാത്രമേ സർവീസ് നടന്നുള്ളൂ തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ആ വിമാനത്തിൽ കയറിയ രണ്ടുപേരെ അദ്ദേഹം തള്ളി താഴെ ഇട്ടതിന് ശേഷം ഇദ്ദേഹത്തെ ഒരു 3 ആഴ്ചത്തേക്കായി ഇൻഡിഗോക്കാർ വിലക്കിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ശരിക്കും ഇൻഡിഗോ കാണിച്ചത് മഹാപോക്രിത്തരമാണ്. സത്യത്തിൽ അവ ആ വിമാനത്തിനകത്ത് വെച്ച് ഈ ആളുകൾ, ഈ രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ മറ്റേ നമ്മുടെ മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ എങ്ങനെ ആക്രമിച്ചിരുന്നുവെങ്കിൽ ഇൻഡിഗോക്കാകെ നാണക്കേടായി പോയേനെ. അപ്പോൾ ഇൻഡിഗോനെ ശരിക്കും രക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡിഗോ ഒരു പ്രശംസാ പത്രവും വേണമെങ്കിൽ ഒരു കൊല്ലത്തേക്ക് ഫ്രീ ആയിട്ട് പറക്കാനുള്ളൊരു ഗിഫ്റ്റും ഒക്കെയാണ് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടിയിരുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഇൻഡിഗോക്കാരെ ചെയ്തില്ല. അതിനുശേഷം നമ്മുടെ ഇദ്ദേഹത്തെ ചിറ്റപ്പൻ എന്നൊക്കെ ചിലർ വിളിക്കാറുണ്ട്, ഞാനങ്ങനെ വിളിക്കുന്നില്ല. ഇദ്ദേഹം നേരെ പറഞ്ഞത് ഞാൻ ഇനി എന്ത് ചെയ്യുന്നില്ല, ഇനി ഇൻഡിഗോയിൽ ഫ്ലൈറ്റിൽ കയറില്ല എന്ന് അദ്ദേഹം കഠിന ശപഥമെടുത്തു. പിന്നീട് അദ്ദേഹം ട്രെയിനിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് മാറ്റിയോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് CBIനെ ഇദ്ദേഹം പോടാ പുല്ല് എന്നാണ് പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. അതിന്റെ വീഡിയോ ബൈറ്റൊക്കെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം കായിക മന്ത്രിയായിരുന്നു. ആ കായിക മന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ബോക്സർ മുഹമ്മദ് അലി, അതായത് അമേരിക്കയിൽ ജനിച്ച് അവിടെ ജീവിച്ച് വളർന്ന മുഹമ്മദ് അലി എന്ന് പറയുന്ന the greatest എന്നൊക്കെ വിളിക്കുന്ന, സാധാരണ പേരിട്ട് വിളിക്കാറുള്ള ഒരാൾ, അദ്ദേഹം വലിയ ബോക്സറാണ്, നമുക്കറിയാം, ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ബോക്സർമാരിൽ ഒരാളായി. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. ഈ കായിക മന്ത്രിയായിട്ടുള്ള ഇദ്ദേഹത്തിനെ വിളിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ സാധാരണ കായിക മന്ത്രിമാരൊക്കെ ആണെങ്കിൽ ഒരു അച്ചടി ഭാഷയിലുള്ള ഒരു എന്തെങ്കിലും അനുശോചനം അറിയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് നമ്മുടെ മുഹമ്മദ് അലി അമേരിക്കയിൽ വെച്ച് മരിച്ചു എന്നറിഞ്ഞു. അത് തന്നെ അദ്ദേഹത്തിന് അത്ഭുതമായിരുന്നു. കാരണം ഇത് ഇവിടുന്ന് അമേരിക്കയിൽ എന്തിന് പോയി എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവും. അടുത്തത് കേരള കായിക രംഗത്തിന് മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ് മുഹമ്മദ് അലി. അദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ട് പല സ്വർണം മെഡലുകളും കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാണ് ബോക്സർ മുഹമ്മദ് അലിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ചോദിച്ചപ്പോൾ ഏതോ മുഹമ്മദ് അലി തൊട്ടടുത്തുള്ള അയൽവക്കത്തെ മുഹമ്മദ് അലി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്, പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. എന്താണെങ്കിലും കായിക മന്ത്രിയാക്കാനായിട്ട് അദ്ദേഹം ഉത്തമനാണെന്ന് തെളിയിച്ചു. കാരണം ബോക്സർ മുഹമ്മദ് അലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. മറുപടി പറഞ്ഞതിന് ശേഷം എനിക്ക് ചിരി വന്നത്, ഇത് കേട്ടിട്ടുള്ള മനോരമ ന്യൂസിൽ തന്നെ വിളിച്ച് കേട്ടിട്ടുള്ള മാധ്യമപ്രവർത്തകനും ശരി എന്ന് പറഞ്ഞ് വെക്കുകയാണ് ചെയ്തിട്ട് ഇദ്ദേഹത്തെ തിരുത്താനൊന്നും തയ്യാറായില്ല. അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അത്തരത്തിലുള്ള ചില തമാശകളൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കമൻറ്റ്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇദ്ദേഹം നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്, ഒരു വനിതാ ഫുട്ബോൾ ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു ഈ കായിക മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ വനിതാ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കുന്നതിന് കളിക്കുന്നതിന് MN വിജയനോടൊപ്പം കളിക്കാം, MN വിജയനോടൊപ്പം ഓടി പരിശീലിക്കാം, അതും അവർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം പ്രസംഗിച്ചു. MN Vijayan എന്ന് പറയുമ്പോൾ അന്നേരം P Sreeramakrishnan സ്പീക്കറായിട്ടിരിക്കുന്ന സമയത്താണ്. ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, റെമി മാർട്ടിൻ ശ്രീരാമകൃഷ്ണനാണ്. ശ്രീരാമകൃഷ്ണൻ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശ്രീരാമകൃഷ്ണൻ തിരുത്തുന്നുണ്ട് IM വിജയനാണെന്ന്. പക്ഷേ ഇദ്ദേഹം ഒന്നും കേൾക്കുന്നില്ല. ഇദ്ദേഹം വീണ്ടും MN Vijayan എന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് ആ സമയത്തിന് മുമ്പ് തന്നെ MN Vijayan മാഷ് മരിച്ചിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. അല്ലെങ്കിൽ MN Vijayan മാഷ് ഇത് കേട്ട് ചിരിച്ച് ചിരിച്ച് വല്ല അസുഖവും വന്നേനെ എന്നുള്ളതാണ്. കാരണം MN Vijayan മാഷ് ഫുട്ബോളിനൊപ്പം ഓടുകയോ അല്ലെങ്കിൽ വനിതാ താരങ്ങളെ പരിശീലിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അടുത്തത് ഇദ്ദേഹം പറയുന്നൊരു വാചകം എന്ന് പറഞ്ഞാൽ, അർജന്റീനയുടെ ആരാധകനാണ് ഇദ്ദേഹം. അപ്പോൾ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ, ഇവരൊക്കെ അല്ലെങ്കിൽ തന്നെ ഈ കുത്തിത്തിരിപ്പിൻ്റെ ആളുകളാണല്ലോ മീഡിയ വൺ. അപ്പോൾ മീഡിയ വണ്ണിലെ ആളുകൾ ചെന്നിട്ട് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്നൊരു ഫുട്ബോൾ വെച്ച് അടിക്കുകയും പിന്നീട് ലോകകപ്പിനെ കുറിച്ച് ഏതാണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇവരോട് ചോദിക്കുന്നു, മെസ്സി എങ്ങനെയാണ്, മെസ്സി കപ്പ് നേടുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് മേഴ്സി ഉറപ്പായിട്ടും കപ്പും കൊണ്ടേ പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും പറയുന്നത് മേഴ്സി അത് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ മേഴ്സി അത് ചെയ്തിരിക്കും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ് മേഴ്സി എന്നുള്ളത് കേട്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം നമ്മുടെ മറ്റേ മെസ്സിയാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായത്. അതായത് മറ്റേ ആന്ത്രിയാസോ മെസ്സിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അർജന്റീനിയൻ ടീമിൻ്റെ. അപ്പോൾ ലിയനാർഡോ ആൻഡ്രിയാസോ മെസ്സിനെയാണ് ഉദ്ദേശിച്ചത്. ഈ മെസ്സി എന്ന് പറയുന്നത് തെറ്റിപ്പോയതാണ് എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ വിശദീകരണം കേട്ടാണ് എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ചിരി വന്നത്. അദ്ദേഹം ചിരിച്ചത്, അദ്ദേഹം പറയുന്നത് ഈ അദ്ദേഹത്തിന് മെസ്സിയാണെന്ന് അറിയാം, പക്ഷെ വന്നയാൾ ഈ മീഡിയ വണ്ണിൻ്റെ ആൾ ഇദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു ഗൂഢാലോചന ഭാഗമായിട്ട് ഇദ്ദേഹത്തോട് മേഴ്സി മേഴ്സി എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് കേൾക്കുമ്പോൾ അറിയാം ഈ ലയണൽ മെസ്സിയെ കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഈ മേഴ്സി എന്ന് പറയുന്ന ഒരു വാചകം ഇദ്ദേഹം പറഞ്ഞിട്ട് ഇദ്ദേഹം ന്യായീകരിക്കുന്നത് അതവരെൻ്റെ അടുത്ത് മേഴ്സി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതറിയില്ലല്ലോ, അവർ കുറേ കൂടി നന്നായി പഠിച്ചിട്ട് വന്നവരായിരിക്കില്ല. അപ്പോൾ അവരെന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെ മേഴ്സി എന്ന് പറഞ്ഞാണ്. അങ്ങനെയാണ് ഇദ്ദേഹം മേഴ്സി മേഴ്സി എന്ന് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഈ പറയുന്ന ചായയും പരിപ്പോടയും കുടിച്ച് ജീവിച്ചാൽ പോരാന്നും ഇന്നോവ മേടിക്കണമെന്നൊക്കെയുള്ള സത്യസന്ധമായ വർത്തമാനം ഉള്ള സഖാക്കളുടെ നമ്പർ കുറഞ്ഞിരിക്കുന്നു. EP മാത്രമേ അങ്ങനെ പറയാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ EP പല ബോക്സിങ് ഉദ്ഘാടനം ചെയ്തും ചിക്കൻ കഴിച്ചുകൊണ്ട് തന്നെ എന്തോ ചിക്കൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ കിട്ടും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വരണ്ടുണങ്ങിയ ഈ രാഷ്ട്രീയത്തിൽ പെയ്യുന്ന മഴയായിരുന്നു സത്യത്തിൽ EP എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത്തരത്തിലുള്ള മേഴ്സികളെയോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഗോൾഡ് മേടിച്ച് കായിക താരത്തെ കേരള കായിക രംഗത്തെ വലിയ ഉന്നതിയിലെത്തിച്ചിട്ടുള്ള ബോക്സർ മുഹമ്മദ് അലിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിരവധി പേരെയും നമുക്ക് നഷ്ടപ്പെടും എന്നോർത്താണ് എനിക്ക് സങ്കടമുള്ളത്. ഇതൊക്കെ EPയുടെ ചെറിയ നമ്പറുകളാണ്, ഇനി വരാനിരിക്കുന്ന നമ്പറുകൾ കൂടിയുണ്ട്. EP അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് കർണാടകത്തിലൊക്കെ ഗവർണറാകും എന്നുള്ള പല കിംവദന്തികളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ അത് ആധികാരികമല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയാത്തത്. അത്തരത്തിൽ ഗവർണറാവുകയും ഇനിയും നമ്മുടെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമായി തന്നെ അദ്ദേഹം വിരാജിക്കുകയും ഇത്തരത്തിലുള്ള തമാശകൾ പറഞ്ഞ് നമ്മളെ കുടുകുടാ ചിരിപ്പിക്കുകയും വേണം എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്.